Rahul Mamkootathil case മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. വഴിത്തിരിവ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി സൃഷ്ടിക്കാൻ പോകുന്നു. അതാണ് ക്രൈംബ്രാഞ്ചിന് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് നൽകിയ മൊഴി. യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ് DGPക്ക് പരാതി നൽകിയിരുന്നു. പരാതിയിൽ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കരിവാരിത്തേക്കാൻ ആണ് ഈ പരാതിയും ആരോപണങ്ങളും എല്ലാം. അതുകൊണ്ട് അതേക്കുറിച്ചുകൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ് പരാതി നൽകിയത് DGPക്ക്. DGP സ്വാഭാവികമായും ആ പരാതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. പ്രത്യേക സംഘത്തിന്, ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തിന് കൈമാറി. പ്രത്യേക സംഘം ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. എന്താണ് മൊഴി? ഗൂഢാലോചന നടക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ. ആരാണ് ഗൂഢാലോചനയിൽ പങ്കാളികൾ? പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും. രണ്ടുപേരുടെയും പേരുകൾ മൊഴിയുടെ ഭാഗമാക്കിയിരിക്കുന്നു. എന്നാൽ പരാതിയിൽ രണ്ടുപേരുടെയും പേര് പറയുന്നില്ല. മൊഴി കൊടുക്കുമ്പോഴാണ് രണ്ടുപേരുടെയും പേര് പറയുന്നത്. അത് ചെറിയ ആളുകളല്ല, കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒന്ന് രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവ്, മറ്റൊരാൾ VD Satheesan, പ്രതിപക്ഷ നേതാവ്. രണ്ടുപേരുടെയും പേര് നൽകുന്നതിലൂടെ കോൺഗ്രസിനകത്ത് ഇത് വലിയ ചർച്ചയായി മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറിവോടുകൂടിയാണോ ഈ നീക്കം? അതല്ല ഷാഫി പറമ്പിലിന്റെ അറിവോടുകൂടിയാണോ? ആരാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ പിന്നിലുള്ളത്? കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നം വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന് നേരത്തെ തന്നെ സൂചനകൾ ലഭിച്ചിരുന്നു. കോൺഗ്രസിൽ രണ്ട് ചേരി രൂപം കൊണ്ടിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എന്ന രൂപത്തിൽ. ചിലർ അപ്പുറവും ഇപ്പുറവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് തോണിയിലും കാല് വെച്ച് പോകുന്നവരുമുണ്ട്. VD സതീശനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഷാഫി പറമ്പിലിന്റെയും സൈബർ പട കടന്നാക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം രൂക്ഷമായ സൈബർ ആക്രമണമായിരുന്നു. എന്നാൽ ഒരു നേതാക്കളും VD സതീശനെ സംരക്ഷിക്കാൻ രംഗത്ത് വന്നില്ല. VD സതീശനെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നില്ല. അതുമാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾ ഈ സൈബർ ആക്രമണം നിർത്തണം, VD സതീശനെ എതിരെയുള്ള, പ്രതിപക്ഷ നേതാവിന് എതിരെയുള്ള ഈ സൈബർ ആക്രമണം നിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ പോലും രംഗത്ത് വന്നില്ല, ഒരു പ്രസ്താവന പോലും ഇറക്കിയില്ല. എന്ന് വെച്ചാൽ VD Satheesan കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ പരാതിയും വരുന്നത്. വിരൽ ചൂണ്ടുന്നത് VD സതീശന്റെ നേർക്ക്. കൂടെ രമേശ് ചെന്നിത്തലയുടെ പേര് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തിന് എന്ന ചോദ്യം അവിടെ കിടക്കട്ടെ. എന്തിനാണ് രമേശ് ചെന്നിത്തലയെ ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നവും കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പരാതി ലഭിച്ചിരുന്നു DGPക്ക്. ആ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ആ പരാതിയിന്മേലാണ് അന്വേഷണ സംഘം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്, FIR register ചെയ്യുകയും ചെയ്തത്. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായും പരാതികൾ ലഭിച്ചിരുന്നു. അത്തരമൊരു പരാതിയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ പരാതി. ആ പരാതിയിന്മേലാണ് മൊഴിയെടുക്കാൻ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിനെ വിളിക്കുന്നത്. അതിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന പരാതിയിലാണ് രമേശ് ചെന്നിത്തലയുടെയും VD സതീശന്റെയും പേര് പറയുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറുന്നു. കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു. കോൺഗ്രസിനകത്ത് രണ്ട് ചേരികൾ രൂപം കൊണ്ടിരിക്കുന്നു. നിഷ്പക്ഷമായി നിൽക്കുന്നവരുണ്ട്, രണ്ട് ചേരിയിൽ നിൽക്കുന്നവരുണ്ട്, അഭിപ്രായം പറയാതെ മാറി നിൽക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർ കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നത്തിന്റെ പേരിലല്ല, പെണ്ണ് കേസിന്റെ പേരിൽ കോൺഗ്രസിനകത്ത് നേതാക്കൾ തമ്മിലടിക്കുന്ന അവസ്ഥയിലേക്ക്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മുതിർന്ന നേതാക്കൾക്കെതിരെ പരാതി നൽകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ ഒരു സംശയം വേണ്ട, വലിയ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത് എന്ന് ഉറപ്പിച്ച് പറയാം.